നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo Real madrid ഇൽ ചെയ്തിരുന്നത് എന്താണോ അതാണ് ഇപ്പോൾ Kylian Mbappe അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗോളടിച്ചു കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോവുക. പക്ഷേ Mbappe എപ്പോഴും കൃത്യമായി പറയുന്നുണ്ട്, എൻ്റെ ഐഡോൾ Cristiano യാണ്, അദ്ദേഹം ഇവിടെ ചെയ്ത കാര്യങ്ങളാണ് എന്നെ ഇൻസ്പയർ ചെയ്യുന്നത് എന്ന്. ഇപ്പോൾ തിബോട്ട് കോർട്ടുവയോട് ചോദിക്കുന്നു, കമ്പയർ ചെയ്യാൻ പറ്റുമോ Cristiano ആൻഡ് Mbappe കമ്പാരിസൺ ഒന്ന് പറയാമോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, കോർട്ടുവയുടെ മറുപടി നോക്കുക. തീർച്ചയായിട്ടും എനിക്ക് Cristiano ക്കൊപ്പം ട്രെയിനിങ് നടത്താനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഈ രണ്ട് താരങ്ങൾ രണ്ട് ഡിഫറെൻറ്റ് പ്ലെയേഴ്സാണ്, രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള പ്ലെയേഴ്സാണ്. പക്ഷേ Cristiano ക്ക് തന്നെയാണ് even stronger winning mentality than Mbappe. Mbappe യേക്കാൾ കൂടുതൽ ഒരു വിന്നിങ് മെൻറ്റാലിറ്റി ഉള്ളത് Cristiano ക്ക് തന്നെയാണ്. ഇപ്പോൾ ഈ വർഷത്തെ കാര്യം നോക്കുക, Mbappe കുറച്ചുകൂടി ഭേദപ്പെട്ടിട്ടുണ്ട്, ഒരു സ്റ്റെപ്പ് അദ്ദേഹം മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്, കൂടുതൽ ഭേദപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അദ്ദേഹം ടീമിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലായിരുന്നു. Mbappe ഒരു ലീഡറാണ്, അത് തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ മത്സരങ്ങളിലും അത് വ്യക്തമാവുന്നുണ്ട് എന്നാണിപ്പോൾ തിബോട്ട് Coutois പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ Coutois ഇവർ രണ്ടുപേരെയും കമ്പയർ ചെയ്യാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഒരു കാര്യത്തിൽ അദ്ദേഹം കമ്പയർ ചെയ്യുന്നുണ്ട്, അത് Mbappe യുടെ ആ ഒരു വിന്നിങ് മെൻറ്റാലിറ്റിയേക്കാൾ കൂടുതലാണ് Cristiano Ronaldo യുടെ വിന്നിങ് മെൻറ്റാലിറ്റി, വളരെ സ്ട്രോങ്ങറാണ് എന്നാണ് പറയുന്നത്. ഏതായാലും രണ്ട് കാലത്തുള്ള താരങ്ങളാണ്. അതായത് ഇപ്പോഴും അവർ കളിക്കുന്നുണ്ടെങ്കിലും അവരുടെ പീക്ക് ടൈം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. Mbappe ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ പീക്കിലാണ്, Cristiano ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അസ്തമന ഘട്ടത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഇപ്പോൾ കമ്പയർ ചെയ്യുന്നതിൽ വലിയ അർത്ഥമില്ല എന്ന് തിബോട്ട് കോർട്ടുവക്ക് കൃത്യമായിട്ടറിയാം. എന്നാലും അദ്ദേഹം പറയുന്നു, വിന്നിങ് മെൻറ്റാലിറ്റി നോക്കുമ്പോൾ Mbappe യേക്കാൾ സ്ട്രോങ്ങർ ആയിട്ടുള്ള വിന്നിങ് മെൻറ്റാലിറ്റി CR7 ആണെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.